ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. Qyamtha രണ്ടാം ഞായർ, ഉയിർപ്പ് കാലം രണ്ടാം ഞായർ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതൽ 31 വരെ തിരുവചനങ്ങൾ. ഉത്ഥിത ശരീരം എങ്ങനെയിരിക്കും? നമ്മൾ ശരീരത്തിൻ്റെ ഉയർപ്പിലും വിശ്വസിക്കുന്നു. അപ്പോൾ ഉത്ഥാനം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ശരീരം എങ്ങനെയിരിക്കും? ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നവൻ മൂഢനാണ്, ഭോഷനാണ് എന്ന് പൗലോസ് പറയുന്നുണ്ട് 1 കൊരിന്തോസ് 15:35. എങ്കിലും നമുക്ക് ആ ചോദ്യം ചോദിക്കാം. ഈ യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ വാക്യത്തിൽ ഇത് പറഞ്ഞിട്ട്, നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞിട്ട് യേശു ഉത്ഥിതനായ കർത്താവ് കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. അവൻ കൈകളും അവൻ്റെ പാർശ്വം വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. അത് കഴിഞ്ഞ് അതേ അധ്യായത്തിൽ യോഹന്നാൻ 20:25 പറയുന്നു, ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തല്ലാതെ വിശ്വസിക്കുകയില്ല. തോമസ് പറയാണ്, ഞാൻ ഉത്ഥിതൻ്റെ കൈകളിൽ ആണിപ്പഴുതുകൾ കാണുകയും ആ ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ വീണ്ടും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസ് കൂടെയുണ്ടായിരുന്നു. വാതിലടച്ചിരിക്കേ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക. ഈ തിരുവചനത്തിൽ യേശുവിൻ്റെ ഉത്ഥിത ശരീരത്തെക്കുറിച്ചുള്ള സൂചനയുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്ന സംഗതി, പൗലോസ് എങ്ങനെയാണ് ഈ ഉത്ഥിത ശരീരത്തെ അവതരിപ്പിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. 1 കൊരിന്തോസ് 15:35 മുതൽ 44 വരെ. മരിച്ചവർ എങ്ങനെ ഉയർക്കുന്നുവെന്നും ഏത് വിധത്തിലുള്ള ശരീരത്തോടെ വരുന്നുവെന്നും ഒരു പക്ഷേ ചിലർ ചോദിച്ചേക്കാം. മൂഢ, വിഡ്ഢി, നീ വിതയ്ക്കുന്നത് ചാവുന്നില്ലെങ്കിൽ അത് ജീവിക്കുന്നില്ല. നീ വിതയ്ക്കുന്നതോ ഉണ്ടാകാനുള്ള ശരീരമല്ല, ഗോതമ്പിൻ്റെയോ മറ്റു വല്ലതിൻ്റെയോ വെറുമൊരു മണിയത്രേ. ദൈവമോ തൻ്റെ ഇഷ്ടമനുസരിച്ച് അതിന് ഒരു ശരീരവും ഓരോ വിത്തിനും അതതിൻ്റെ ശരീരവും കൊടുക്കുന്നു. സകല മാംസം ഒരുപോലെയുള്ള മാംസമല്ല. മനുഷ്യരുടെ മാംസം വേറെ, കന്നുകാലികളുടെ മാംസം വേറെ, പക്ഷികളുടെ മാംസം വേറെ, മത്സ്യങ്ങളുടെ മാംസവും വേറെ. സ്വർഗീയ ശരീരങ്ങളും ഭൗമിക ശരീരങ്ങളുമുണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് വേറെ, ഭൗമിക ശരീരങ്ങളുടെ തേജസ് വേറെ. സൂര്യൻ്റെ തേജസ് വേറെ, ചന്ദ്രൻ്റെ തേജസ് വേറെ, നക്ഷത്രങ്ങളുടെ തേജസ് വേറെ. നക്ഷത്രങ്ങളും തമ്മിലും നക്ഷത്രങ്ങളും നക്ഷത്രങ്ങളും തമ്മിലും തേജസ് കൊണ്ട് ഭേദമുണ്ടല്ലോ. മരിച്ചവരുടെ പുനരുത്ഥാനവും അപ്രകാരം തന്നെ. നശ്വരതയിൽ വിതയ്ക്കപ്പെടുന്നു, അനശ്വരതയിൽ ഉയർപ്പിക്കപ്പെടുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർപ്പിക്കപ്പെടുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർപ്പിക്കപ്പെടുന്നു. ഭൗതിക ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉയർപ്പിക്കപ്പെടുന്നു. ഭൗതിക ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരവുമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ നിത്യജീവൻ എന്താണ് എന്ന് സൂചിപ്പിക്കാനായിട്ട് ഒരു ഉദാഹരണം കാണിച്ചായിരുന്നു. ആ ഉദാഹരണം തന്നെ ഞാൻ ഒന്നുകൂടി പറയുകയാണ്. പക്ഷെ അന്ന് പറയാത്ത ഒരു സംഗതി കൂടി ഞാനിപ്പോൾ പറയാം. അപ്പോൾ ഈ ശരീരം, ഈ പൗലോസ് പറയുന്ന ന്യായവും അത് മനസ്സിലാക്കാൻ വളരെ, എനിക്കൊന്ന് വളരെ യുക്തിഭദ്രമായ ഒരു ആർഗ്യുമെൻ്റാണ് പൗലോസ് പറയുന്നത്. അപ്പം നമുക്കതൊന്നുകൂടി കാണാം. ഇതൊരു ചെടി, ഒരു ചെടി. ഇതിന് സസ്യജീവനുണ്ട്, ഇതിന് ജീവനുണ്ട്, സസ്യജീവനുണ്ട്. സസ്യജീവന് ചേർന്ന ശരീരമാണ് കൊടുത്തിരിക്കുന്നത്, അല്ലേ? സസ്യജീവനുണ്ട്, ആ സസ്യജീവന് ചേർന്ന ശരീരമാണ് ഈ ചെടിക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു മൃഗത്തെ എടുക്കുക, ഒരു പട്ടിയോ പൂച്ചയോ, അതിന് മൃഗജീവനുണ്ട്. ആ മൃഗജീവന് ചേർന്ന ശരീരമാണ് അതിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മനുഷ്യജീവനുണ്ട്, മനുഷ്യജീവന് ചേർന്ന ശരീരമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ യുക്തി തന്നെ നമ്മൾ ഒന്നുകൂടി അങ്ങോട്ട് കൊണ്ടുപോയി. ഈ സസ്യജീവൻ, മൃഗജീവൻ, മനുഷ്യജീവൻ, നിത്യജീവൻ, ജീവൻ അവസാനത്തെ ഘട്ടം. ആ ജീവന്റെ അവസാനത്തെ ഘട്ടം, ഇത് വളരെ യുക്തിയല്ലേ? യുക്തിഭദ്രമാണ്. ഞാനന്ന് പറഞ്ഞിരുന്നു, ജീവൻ ജീവനായിരിക്കണമെങ്കിൽ ജീവൻ ജീവിച്ചുകൊണ്ടേയിരിക്കണം, മരിക്കാൻ പാടില്ല. മരിച്ച പിന്നെ ജീവനല്ലല്ലോ. അപ്പോൾ സസ്യജീവൻ, മൃഗജീവൻ, മനുഷ്യജീവൻ, ആ ജീവൻ ജീവൻ ജീവനായിരിക്കണമെങ്കിൽ ജീവൻ മരിക്കാൻ പാടില്ല. അതുകൊണ്ട് ജീവൻ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കണം. അതിനെയാണ് സമൃദ്ധമായ ജീവൻ അല്ലെങ്കിൽ നിത്യജീവൻ എന്ന് പറയുന്നത്. ആ നിത്യജീവനിൽ നമ്മുടെ ശരീരം എങ്ങനെ ഇരിക്കും? ഇപ്പൊ ഈ പറഞ്ഞ ഉത്തരം നോടി നോക്കുക. സസ്യജീവന് ചേർന്ന ശരീരം ഇല്ലേ? സസ്യജീവന് ചേർന്ന ശരീരം സസ്യത്തിന് കൊടുത്തിരിക്കുന്നു. മൃഗജീവന് ചേർന്ന ശരീരം മൃഗത്തിന്, മനുഷ്യ ശരീരത്തിന് ചേർന്ന ശരീരം മനുഷ്യന്, നിത്യജീവന് ചേർന്ന ശരീരം നിത്യജീവനുണ്ടാവും. യുക്തിയാണത്, ശാസ്ത്രമാണിത്. അതായത് നിത്യജീവന് ചേർന്ന ശരീരമായിരിക്കും നിത്യജീവിതത്തിൽ നമുക്കുണ്ടാകുക. സസ്യജീവന് ചേർന്ന ശരീരം സസ്യങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ, മൃഗജീവന് ചേർന്ന ശരീരം മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പോലെ, മനുഷ്യ ശരീരത്തിന് ചേരുന്ന ജീവൻ മനുഷ്യർക്ക് നൽകുന്നത് പോലെ നിത്യജീവന് ചേരുന്ന ശരീരമായിരിക്കും നമുക്ക് നിത്യജീവിതത്തിൽ ഉണ്ടാകുക. ഇതാണ് പൗലോസ് പറഞ്ഞത് ഇല്ലേ?
പലതരം ശരീരങ്ങളുണ്ട്, പലതരം ശരീരങ്ങൾ. മനുഷ്യരുടേത്, കന്നുകാലികളുടേത്, പക്ഷികളുടേത്, മത്സ്യങ്ങളുടേത്, സ്വർഗീയ ശരീരങ്ങളുണ്ട്, ഭൗമിക ശരീരങ്ങളുണ്ട്, നക്ഷത്രങ്ങൾക്കുണ്ട്, അല്ലേ, ചന്ദ്രനുണ്ട്, സൂര്യനുണ്ട്. അപ്പൊ ഓരോന്നിനും വ്യത്യസ്തമായ ശരീരമാണുള്ളത്. സസ്യജീവന് ചേർന്ന ശരീരം സസ്യങ്ങൾക്കുള്ളത് പോലെ, മൃഗജീവന് ചേർന്ന ശരീരം മൃഗങ്ങൾക്കുള്ളത് പോലെ, മനുഷ്യജീവന് ചേർന്ന ശരീരം മനുഷ്യർക്കുള്ളത് പോലെ, നിത്യജീവന്, ജീവന്റെ അവസാന ഘട്ടത്തിന് ചേർന്ന ശരീരം നിത്യജീവനുണ്ടായിരിക്കും. അത് വളരെ യുക്തിഭദ്രമായിട്ടാണ് പൗലോസ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ നിത്യജീവന ശരീരം എങ്ങനെയായിരിക്കും? നിത്യജീവിത ശരീരം നമുക്ക് ഏറ്റവും അല്ലേ ഉദാഹരണമായിട്ടുള്ളത് യേശുവിന് ഉത്ഥിത ശരീരം തന്നെയാണ്. യേശു മരിച്ചവരിൽ അല്ലേ ഉയർപ്പിക്കപ്പെട്ടു. അപ്പോൾ അവന് ശരീരമുണ്ടായി. ശരീരത്തോടു കൂടിയാണ് ഉയർപ്പിക്കപ്പെട്ടത്. ശരീരത്തോടു കൂടി ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവന് ഒരു ശരീരം ഇല്ലേ, അവന് ഉത്ഥിത ശരീരമുണ്ട്. ആ ഉത്ഥിത ശരീരത്തിന്, അത് ശരീരത്തെക്കുറിച്ച് കർത്താവ് എന്താ പറയണേ? നിങ്ങൾ എന്നെ തൊട്ടു നോക്കുക, ഞാൻ ഭൂതമല്ല, പ്രേതല്ല, ഇത് ഞാൻ തന്നെയാകുന്നു. എൻ്റെ കൈയും കാലും നോക്കി പറയുവിൻ, അറിയുവിൻ, തൊട്ടു നോക്കുവിൻ. എന്നിൽ കാണുന്നത് പോലെ ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ. ലൂക്കായുടെ സുവിശേഷം 24:39 ഞാൻ പറയുന്നത്. ഇത് ഞാൻ തന്നെയാകുന്നു, ഇത് ഞാൻ തന്നെയാകുന്നു. എൻ്റെ കൈയും കാലും നോക്കി അറിയുക, എന്നെ തൊട്ടു നോക്കുക, എന്നിൽ കാണുന്നത് പോലെ ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ അവരെ അവൻ്റെ കൈയും കാലുമെല്ലാം കാണിച്ചു. അവർ സന്തോഷത്താൽ വിശ്വസിക്കാതെ അതിശയിച്ച് നിൽക്കുമ്പോൾ അവരോട് ചോദിച്ചു, ഇവിടെ തിന്നാൻ വല്ലതുണ്ടോ? അവര് ഒരു കഷ്ണം വറുത്ത മീൻ കൊടുത്തു. അവൻ വാങ്ങി അവർ കാൺകെ തിന്നു. അതെ, ഭൂതത്തിന് ശരീരവും അസ്ഥിയൊന്നുമില്ല. പക്ഷെ യേശുവിന് ശരീരമുണ്ട്. പക്ഷെ ആ ശരീരത്തിനൊരു സവിശേഷതയുണ്ട്. എന്താണ്? ഭൗതികമായ ശരീരത്തിൻ്റെ പരിമിതികൾ അതിനില്ല. ജനലും വാതിലൊക്കെ അടച്ചിരിക്കെ അവൻ പ്രത്യക്ഷപ്പെട്ടു. ജനലും വാതിലൊക്കെ ഇല്ലേ, വാതിലുമൊക്കെ അടച്ചിരിക്കെ അവൻ പ്രത്യക്ഷപ്പെട്ടു. ചുരുക്കത്തില് അവന് ശരീരമുണ്ട്, എന്നാൽ ഭൗതിക ശരീരത്തിന്റെ പരിമിതികളില്ല. നിത്യജീവനിൽ നമുക്ക് ശരീരത്തോടു കൂടിയാണ് നമ്മൾ ഉയർക്കുക. പക്ഷെ ആ ശരീരം ഭൗതിക ശരീരമല്ല, എന്നാൽ ശരീരമാണ്. നമുക്ക് ഗ്രീക്കിലെ വാക്ക് നമുക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഫീസിസ് എന്ന വാക്കിന് ഫീസിസ് അല്ലേ, ഫിസിക്കൽ ബോഡി ഉണ്ട്, എന്നാൽ മെറ്റീരിയൽ ബോഡി ഇല്ല. ഫിസിക്കൽ ബോഡി ഉണ്ട്, എന്നാൽ മെറ്റീരിയൽ ബോഡി ഇല്ല. നമുക്ക് ഇത്രയും അതിനെക്കുറിച്ച് പറയാൻ കഴിയും. ഞാനൊരു സംഭവം പറഞ്ഞിട്ട്, ഒരു ഓർമ്മ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. പണ്ട് അപ്പർ പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് നമ്മുടെ നാട്ടിൽ ഞാൻ 10ാം ക്ലാസ് പാസ്സായത് 79-ലാണ്, 1979-ൽ. അപ്പം അതിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട്ടിലൊന്നും TV വന്നിട്ടില്ല. അതുകൊണ്ട് പക്ഷെ TV-യെക്കുറിച്ച് ഒരു പാഠം പഠിക്കാനുണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ ടീച്ചർ TV എന്താന്ന് ടീച്ചറും കണ്ടിട്ടില്ല. അപ്പോൾ ടീച്ചറെ എങ്ങനെയാണ് TV എന്തായിരിക്കുമെന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ചില വീടുകളിലൊക്കെ ലാൻഡ് ഫോൺ ഉണ്ട്, ലാൻഡ് ഫോൺ. അപ്പോൾ ചോദ്യം, നിങ്ങൾ ഫോൺ കണ്ടിട്ടുണ്ടോ? ഉണ്ട്, കണ്ടിട്ടുണ്ട്. എന്താണ് ഫോണിൽ ചെയ്യാൻ പറ്റുന്നത്? അകലെ ഇരിക്കുന്നവരുടെ സ്വരം അടുത്ത് കേൾക്കാം, അല്ലേ? ഇതാണ് ഫോൺ. അപ്പോൾ ടീച്ചർ പറയാം, അപ്പോൾ നിങ്ങൾക്ക് ഫോൺ എന്താണെന്നറിയാം, അകലെ ഇരിക്കുന്നവരുടെ സ്വരം നമുക്കിവിടെ സ്വരം കേൾക്കാം, അതിൽ ആളെയും കൂടി കാണാൻ പറ്റിയാൽ അതായിരിക്കും TV. ഫോണില് ആളെയും കൂടി കാണാൻ പറ്റിയാൽ, സ്വരം കേൾക്കുക മാത്രമല്ല ആളെയും കൂടി കാണാൻ പറ്റിയാൽ അതാണ് TV. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ ഫോണിൻ്റെ അറ്റത്ത് എവിടെയെങ്കിലും ഇല്ലേ ഉണ്ടാകും, അതായിരിക്കും TV. പിന്നെ TV വന്നപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ അല്ല TV ഉണ്ടായത്. പക്ഷേ TV ആ ടീച്ചർ പറഞ്ഞതൊരു പ്രവചനം പോലെയായി. ഇപ്പം നമ്മൾ സ്മാർട്ട് ഫോൺ, ഫോണിനകത്ത് കേൾക്കുകയും ചെയ്യാം കാണുകയും ചെയ്യാം. പക്ഷെ നമ്മളതിനെ ഫോണെന്നാ പറയുന്നത്, സ്മാർട്ട് ഫോൺ, TV എന്ന് പറയുന്നില്ല. ഞാനത് പറഞ്ഞു വന്നത്, നമുക്ക് ഇല്ലേ അങ്ങേ ലോകത്തെ കാര്യങ്ങൾ നമ്മൾ പറയണേ, നിത്യജീവനെ കുറിച്ചാണ് പറയണേ. അപ്പൊ നമുക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്. ഈ ടീച്ചർക്ക് TV-യെ കുറിച്ച് പറയാനുള്ള പരിമിതി ഉള്ളതുപോലെ, ഉണ്ടായിരുന്നത് പോലെ നമുക്കും പരിമിതികളുണ്ട്. എന്താണ് കമ്പ്യൂട്ടർ എന്ന് കമ്പ്യൂട്ടർ വരുന്നത് വരെ നമുക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു, അറിയില്ല. അന്നത്തെ സിനിമകളും പരിപാടിയൊക്കെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അത്ഭുതം തോന്നും. ഇപ്പൊ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടുകളെ കുറിച്ച് പറയണു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയില്ല. അപ്പോൾ അങ്ങേ ലോകത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കൊരു പരിമിതിയുണ്ട്. പക്ഷേ ഉറച്ചു വിശ്വസിക്കാവുന്ന സംഗതിയുണ്ട്. എന്താണ്? യേശു ക്രിസ്തു മരിച്ചവർ ഉത്ഥാനം ചെയ്തു. അവൻ പറയണു, ഞാൻ ഭൂതമല്ല, പ്രേതമല്ല, ഭൂതത്തിന് എനിക്കുള്ളതുപോലെ ശരീരവും അസ്ഥിയൊന്നുമില്ല, എനിക്ക് ശരീരമുണ്ട്, തൊട്ടു നോക്കുക. പക്ഷേ ആ ശരീരത്തിന്, നമ്മൾ പറയുന്ന ഭൗതിക ശരീരത്തിന്റെ, മെറ്റീരിയൽ ശരീരത്തിന്റെ ഒരു പരിമിതിയുമില്ല. കാരണം ജനലും വാതിലൊക്കെ അടച്ചിരിക്കെ അവന് കാണാം. അവൻ ആർക്കൊക്കെ വെളിപ്പെട്ടുവോ അവർക്ക് മാത്രമേ കാണാനും പറ്റൂ. അവർക്കൊക്കെ കാണാൻ ഇല്ലേ, അവൻ ആർക്ക് വെളിപ്പെട്ടുവോ, അവൻ ആരുടെ കണ്ണ് തുറന്നുവോ അവർക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ശരീരമുണ്ട്, ഫിസിക്കൽ ബോഡിയുണ്ട്, പക്ഷെ മെറ്റീരിയൽ ബോഡി ഇല്ല. അവർക്ക് തൊടാം, തോമസിന് തൊടാൻ പറ്റി, മഗ്ദലന മറിയം ഇല്ലേ കെട്ടിപ്പിടിച്ചു, സ്ത്രീകൾ കെട്ടിപ്പിടിച്ചു കാലില്. അപ്പൊ ഇതൊക്കെ സാധിക്കുന്നു. പക്ഷെ അതേസമയം അത് ചിലർക്ക് മാത്രമേ കിട്ടിയുള്ളൂ ആ ആനുകൂല്യം. അപ്പോൾ ശരീരത്തിൽ ഉത്ഥിത ശരീരം എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഓരോ ജീവനും ചേർന്ന ശരീരം. അതാണ് പൗലോസ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ ആ ചോദ്യം ചോദിക്കുകയേ ഇല്ല എന്നാണ് പൗലോസ് പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് മൂഢ വിഡ്ഢി എന്നൊക്കെ വിളിച്ചത്. ഇനി അതെങ്ങനെയിരിക്കും? ഉത്ഥാനം ചെയ്ത കർത്താവിന് ശരീരം പോലെ ഇരിക്കും. അതാണ് നമുക്കുള്ള ഗ്യാരണ്ടി. കർത്താവിന്റെ ഗ്യാരണ്ടിയാണ്. അതിനേക്കാൾ അപ്പുറത്തൊരു ഗ്യാരണ്ടി നമ്മൾ ആവശ്യമില്ല. അവന്റെ വാക്കിൽ നമ്മൾ വിശ്വസിക്കുന്നു. അവനെ കണ്ടവരുടെ ദൃക്സാക്ഷികളുടെ സാക്ഷ്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. നമ്മുടെ വിശ്വാസം യേശുക്രിസ്തു എന്ന ആളിലും അവന്റെ വാക്കിലും അവനെ കണ്ട ദൃക്സാക്ഷികളുടെ സാക്ഷ്യത്തിലുമാണ്. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് നിന്നാൽ, ഉറച്ചു നിൽക്കുന്നെങ്കിൽ നമുക്ക് ഈ ഉത്ഥിത ശരീരം എങ്ങനെ ഇരിക്കുമെന്ന് ഏകദേശം രൂപം കിട്ടും. അതിനെക്കുറിച്ചൊരു ആശങ്കയുണ്ടാകില്ല.
തോമസിന്റെ തിരുനാൾ ദിവസം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് ഇതാണ്: നമ്മൾ ശരീരത്തോടെ ഉയർക്കും. ആത്മാവ് മാത്രമല്ല, ഇല്ലേ? ശരീരത്തിന്റെ ഉയർപ്പെന്ന് വെച്ചാൽ ആളുടെ ഉയർപ്പാണ്. ഞാനത് പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത് ഒന്നുകൂടി ആവർത്തിക്കുക. ഈ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഈ ആളിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശരീരത്തിന്റെ ഉയർപ്പെന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആളുടെ ഉയർപ്പാണ്, ആളുടെ ഉയർപ്പ്. അപ്പോൾ നമ്മുടെ ആളത്വം, നമ്മുടെ മനുഷ്യത്വം, ഈ നമ്മുടെ ശരീരം, ശാരീരികത, അത് നഷ്ടപ്പെട്ടു പോവുകയല്ല, മറിച്ച് അത് രൂപാന്തരപ്പെടുകയാണ്. ഇത് വലിയ പ്രത്യാശയാണ്, വലിയ പ്രത്യാശയാണ്. മാത്രമല്ല, പൗലോസ് പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമാണ് നമ്മുടെ ശരീരം. ശരീരം, ശരീരം, ആത്മാവെന്നല്ല പറഞ്ഞത്, ശരീരം. അതിനാൽ ഈ ശരീരത്തെ പരിശുദ്ധാത്മാവിന്റെ ആലയമായി സൂക്ഷിക്കാനുള്ള, അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള, അത് അതിന്റെ ശുദ്ധിയിൽ, പരിശുദ്ധിയിൽ സൂക്ഷിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകട്ടെ, കൃപയുണ്ടാകട്ടെ, ദൈവത്തിന്റെ കൃപയുണ്ടാകട്ടെ.